MuslimLeague അല്ലേ? ചെട്ടിപ്പടിയിൽ കുറേ മുസ്ലിം ലീഗുകാരുണ്ടാകും. ആ MuslimLeague സുഹൃത്തുക്കളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങോട്ടാണ് ഈ സമൂഹത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കാർ വഖഫിൻ്റെ കാര്യവും പറഞ്ഞിട്ടാണല്ലോ ഈ എയർപോർട്ടിലേക്ക് മാർച്ച് നടത്തിയത്. നിങ്ങൾ മുമ്പ് നടത്തിയല്ലോ കോഴിക്കോട് കടപ്പുറത്തേക്കൊരു മാർച്ച്, എന്താ പേര്? വഖഫ് സംരക്ഷണ റാലി. ആ ചെട്ടിപ്പടിയിലെ പഴയ ഏതെങ്കിലും ചുമരിലുണ്ടാവും ലീഗുകാരുടെ പോസ്റ്റർ. ഇപ്പൊ ഇടിച്ച് കാട്ടുക നിങ്ങളെ അല്ലേ? വഖഫ് സംരക്ഷണ റാലി. കോഴിക്കോട് കടപ്പുറത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ വഖഫ് സംരക്ഷണ റാലി നടത്തിയല്ലോ. എന്തിനായിരുന്നു അത്? നിങ്ങളൊന്ന് നാട്ടുകാരോട് ഇതേപോലെ മീറ്റിംഗ് വെച്ച് പ്രസംഗിച്ചാട്ടെ. എന്തിനായിരുന്നു വഖഫ് സംരക്ഷണ റാലി ലീഗുകാരെ? പിണറായി വിജയന്റെ സർക്കാർ വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെ നിയമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വികാരമുണ്ടാക്കിയിട്ടാണ് വഖഫ് സംരക്ഷണ റാലി നടത്തിയത് അല്ലേ? ജമാഅത്തെ ഇസ്ലാമിക്കാരും അതിൻ്റെ കൂട്ടാണ്. എന്തായിരുന്നു വിഷയം? കേരളത്തിലും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വഖഫ് ബോർഡുകളുണ്ട്. ആ വഖഫ് ബോർഡുകളിൽ നിയമപ്രകാരമുള്ള നടപടികൾ നടത്തണം. അതിന് ഉദ്യോഗസ്ഥന്മാർ വേണം. ആകെ മൊത്തം വഖഫ് ബോർഡിലെ സ്റ്റാഫ് എന്ന് പറയുന്നത് 120 എണ്ണമാണ്. അപ്പോൾ ഒഴിവുള്ള തസ്തികകളിലേക്ക് നിയമനം നടത്തുമ്പോൾ അത് സുതാര്യമായിട്ട് നടത്തണം എന്നതുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു, നമുക്കത് നിയമനം പബ്ലിക് സർവീസ് കമ്മീഷന് വിടാം. അപ്പോൾ പബ്ലിക് സർവീസ് കമ്മീഷന് വിടാനുള്ള പിണറായിയുടെ നിർദ്ദേശം വന്നപ്പോൾ പലർക്കും സംശയം. ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്നത് വഖഫിയ, ഇസ്ലാം മത വിശ്വാസികളോട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഒരു ഇസ്ലാം മത വിശ്വാസി സ്വയാർജിതമായിട്ടുള്ള സ്വത്തോ അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ട് ആർജിക്കപ്പെട്ട സ്വത്തോ ദീനിനു വേണ്ടി, സമൂഹത്തിന് വേണ്ടി കൊടുക്കുകയാണ്. അത് മുതവല്ലിമാരാണ് അതിൻ്റെ നിയന്ത്രണം, അതിൻ്റെ വരുമാനം ഒക്കെ എടുത്ത് ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ടത് മുതവല്ലിമാരാണ്. കൊടുത്താൽ തിരിച്ചു കിട്ടൂല, ഇഷ്ടദാനമാണ്. ആ വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യാൻ അമുസ്ലിങ്ങളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ വരും എന്ന ഭീതി ഉണ്ടാക്കി ഈ നാട്ടിൽ മതവികാരം ഇളക്കി വിട്ടല്ലോ. ആരൊക്കെ? ലീഗും ജമാഅത്തെ ഇസ്ലാമും. അവർ കോഴിക്കോട് യോഗം വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് മുസ്ലിം അവകാശത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ്, പിണറായി സർക്കാരിൻ്റെ കടന്നാക്രമണം. അതുകൊണ്ട് ഇതാ അടുത്ത വെള്ളിയാഴ്ച പള്ളിയിൽ കുത്തുബ പ്രസംഗത്തിന് ശേഷം ഇതിനെതിരായിട്ടുള്ള അവതരണം. പണ്ഡിതന്മാരെ കൊണ്ട് ഇതിനെതിരായിട്ട് പ്രസംഗിക്കുക, പിണറായിക്കെതിരായിട്ട് പ്രസംഗിക്കുക അല്ലേ? ഇതായിരുന്നില്ലേ ലീഗും ജമാഅത്തെ ഇസ്ലാമിയും മതസംഘടനകളും ആദ്യം തീരുമാനിച്ചത്? പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് മുഖ്യമന്ത്രി പിണറായി ഇടപെട്ടു. പിണറായി പറഞ്ഞു, ഞങ്ങൾക്ക് ഈ നിയമനം സത്യസന്ധമായി സുതാര്യമായിട്ട് നടത്തണമെന്നേ ഉള്ളൂ. ആ മുസ്ലിങ്ങളെയൊന്നും വഖഫ് ബോർഡിൻ്റെ നിയന്ത്രണം ഏൽപ്പിക്കാനും ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും അത്തരക്കാർ വേണ്ട. അതുകൊണ്ട് PSCക്ക് വിട്ട് അങ്ങനെ ഒരു ആപത്ത് വരുമോ എന്നുള്ള ശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങളൊരു മാറ്റം വരുത്തുന്നു. സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ബോർഡ്, ഇസ്ലാം മതവിശ്വാസികൾ മാത്രം തസ്തികളിൽ വരുന്ന നിലക്ക് മാറ്റം വരുത്താം. ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതാവ് ജിഫ്രി തങ്ങളും കാന്തപുരം AP മുസ്ലിയാരും തീരുമാനിച്ചു, ഞങ്ങൾ ഇത്തരം ഒരു സംശയം മാത്രം ഞങ്ങൾക്കുണ്ടായ സംശയം മുഖ്യമന്ത്രി ദൂരീകരിച്ചിരിക്കുന്നു, ഞങ്ങൾ ഈ പ്രക്ഷോഭത്തിലില്ല. ഞാൻ ഇവിടുത്തെ ലീഗുകാരോട് ചോദിക്കുക, നിങ്ങൾ എന്താ ചെയ്തത്? വഖഫ് സംരക്ഷണ റാലി അല്ലേ? ലീഗിൻ്റെ പച്ചക്കൊടിയും പിടിച്ച് മാർച്ച് ചെയ്തു നിങ്ങൾ. എന്തേ മാർച്ച് ചെയ്യാൻ നിങ്ങളെ നിർബന്ധിച്ചത്? എന്തായിരുന്നു സാഹചര്യം? പള്ളിക്കകത്ത് ഈ പിണറായി സർക്കാരിനെതിരായിട്ട് പ്രസംഗം നടത്താൻ മതപണ്ഡിതന്മാരെ ഉപയോഗിക്കാനുള്ള നിങ്ങളുടെ യത്നത്തിന് തിരിച്ചടിയേറ്റു. അപ്പോൾ പിന്നെ കോഴിക്കോട് കടപ്പുറത്ത് ഞങ്ങൾ നടത്തും അല്ലേ? കോഴിക്കോട് കടപ്പുറത്ത് വഖഫ് സംരക്ഷണ റാലി എന്തിനാ? ഞാൻ ഇവിടുത്തെ ലീഗുകാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ ഇപ്പം നടത്താത്തത്? വഖഫ് നിയമം ഭേദഗതിയല്ലോ, ഒട്ടേറെ വഖഫ് അവകാശം ഇല്ലാതാക്കുന്നതിനൊക്കെയുള്ള നിയമവ്യവസ്ഥയോടുകൂടി ആ പുതിയ നിയമം ഭേദഗതി ബില്ല് വന്നല്ലോ. ഇപ്പൊ കോടതിയിൽ കേസ് നടക്കുക, സുപ്രീം കോടതിയിൽ. ഇപ്പൊ എന്താ നിങ്ങൾ വഖഫ് സംരക്ഷണ റാലി നടത്താത്തത്? ഇപ്പൊ അല്ലേ നടത്തേണ്ടത്? നിയമന പ്രശ്നത്തിലാ. 10ഓ 12ഓ ഒഴിവ് വരുന്ന തസ്തികകളിലേക്ക് നിയമനം നടത്തുന്ന ഘട്ടത്തിൽ അമുസ്ലിങ്ങൾ വരുന്നു എന്ന് പറഞ്ഞിട്ട് മതവികാരം ഇളക്കിവിട്ട ലീഗുകാരെ, ജമാഅത്തെ ഇസ്ലാമിക്കാരെ ഇപ്പൊ എന്താ നിങ്ങൾ പറയാത്തത്? ഇപ്പൊ എന്താ നിങ്ങൾ മിണ്ടാത്തത്? ഇപ്പൊ എന്താ കോഴിക്കോട് കടപ്പുറത്ത് വഖഫ് സംരക്ഷണ റാലി നടത്താത്തത്? സംഗതി വ്യക്തമാണല്ലോ. അധികാരം നഷ്ടപ്പെട്ടിട്ട് കുറച്ച് കാലമായി. ലീഗില്ലാത്ത കേരള ഭരണം നടക്കൂല, ഇതായിരുന്നു ലീഗുകാർ പ്രഖ്യാപിച്ചിരുന്നത് അഹങ്കാരത്തോടുകൂടി. തീർച്ചയായിട്ടും മുസ്ലിം സമൂഹത്തിനിടയിൽ രാഷ്ട്രീയമായിട്ട് ലീഗിന് സ്വാധീനമുണ്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ ആ മുസ്ലിം ജനസാമാന്യം ലീഗ് നേതൃത്വത്തിൻ്റെ കുടികടപ്പുകാരല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവർ ചിന്തിക്കുന്നവരാണ്, ചിന്താശേഷിയുള്ളവരാണ്. അവരാലോചിക്കും എങ്ങോട്ടാണ് ലീഗ് സമൂഹത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ചില ഘട്ടങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ട് ശക്തമായിട്ട് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ ഏതാ ഉപേക്ഷിക്കാൻ കാരണം? ജമാഅത്തെ ഇസ്ലാമിയും ലീഗും തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ നടന്നിട്ടുണ്ടല്ലോ അല്ലേ? 2010 ഇവർ തമ്മിൽ തർക്കമായി. എന്തായിരുന്നു തർക്കത്തിന് അടിസ്ഥാനം? തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ ഒരു അധ്യാപകൻ തയ്യാറാക്കിയ ചോദ്യ പേപ്പറിൻ്റെ പേരിൽ. യഥാർത്ഥത്തിൽ PT കുഞ്ഞു മുഹമ്മദിനെ, PT കുഞ്ഞു മുഹമ്മദിൻ്റെ ഒരു തിരക്കഥയിലെ ഭാഗം എടുത്തുകൊണ്ട് അദ്ദേഹം തയ്യാറാക്കിയപ്പോൾ മുഹമ്മദ് എന്നായി മാറി. അത് പ്രവാചകനെ കുറിച്ചാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചു. അതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത് മാധ്യമം പത്രം അല്ലേ? ആ മാധ്യമം പത്രം. ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരെ സംബന്ധിച്ച് ചിലർ പറയും അവർ വലിയ സ്വാധീനമൊന്നുമില്ലല്ലോ അവർക്ക്, ചെറിയ സംഘടനയല്ലേ. പക്ഷേ ഒരു തുള്ളി വിഷം മതി. മാധ്യമം പത്രം എത്തുന്നത് ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ വീട്ടിൽ മാത്രമല്ല. മീഡിയ വൺ ജമാഅത്തെ ഇസ്ലാമിക്കയുടെ ചാനലാണ്. അത് കേൾക്കുന്നതും കാണുന്നതും ജമാഅത്തെ ഇസ്ലാമിക്കാർ മാത്രമല്ല, പിന്നെയോ സമൂഹത്തിലാകെയാണ്. വിഷമല്ലേ അവർ പ്രചരിപ്പിക്കുന്നത്? ഈ വിഷപ്രചരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചോദ്യപേപ്പർ തയ്യാറാക്കിയിട്ടുള്ള തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ അധ്യാപകൻ ജോസഫ് മാഷയുടെ കൈവെട്ടിയത് SDPI അഥവാ Popular Front. Popular Front ഇപ്പം നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ സംഭവം, ഈ ജോസഫ് മാഷയുടെ കൈവെട്ട് കേസ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ തന്നെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധമുയർത്തി. ഇങ്ങനെ പോകുന്നത് നമ്മുടെ നാട്ടിലെ നന്മക്ക് യോജിച്ചതല്ല, ഭാവിക്ക് യോജിച്ചതല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് MuslimLeague നേതൃത്വം കോട്ടക്കലിൽ മതസംഘടനകളുടെ യോഗം വിളിച്ചു അല്ലേ? ആ യോഗത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ ഒഴിച്ചു നിർത്താൻ അന്ന് ലീഗ് നേതൃത്വം തയ്യാറായി. നല്ല കാര്യം. ജമാഅത്തെ ഇസ്ലാമി അത്തരം ഒരു വിഷമാണ്, ഒഴിച്ചു നിർത്താൻ ലീഗ് നേതൃത്വം തയ്യാറായി. അതേക്കുറിച്ച് മാധ്യമ പത്രത്തിൽ ലേഖനം വന്നല്ലോ. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ വക്താവായിട്ട് മീഡിയ വണ്ണിലൊക്കെ പ്രത്യക്ഷപ്പെടുന്ന സി ദാവൂദ് അന്ന് ലീഗുകാരെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, തീവ്രവാദത്തിനെതിരായിട്ടുള്ള കോട്ടക്കൽ കഷായം അല്ലേ? കോട്ടക്കൽ ആയുർവേദ മരുന്നുണ്ടാക്കുന്ന സ്ഥലമാണ്, ആയുർവേദ സ്ഥാപനം നിലകൊള്ളുന്ന സ്ഥലം. അപ്പോൾ തീവ്രവാദത്തിനെതിരായിട്ടുള്ള കോട്ടക്കൽ കഷായം ജമാഅത്തെ ഇസ്ലാമിക്കാർ പരിഹസിച്ചു. എന്നിട്ട് ലീഗുകാരെ വെല്ലുവിളിച്ചു, നിങ്ങൾക്ക് ഈ നിലപാട് തുടരാൻ പറ്റുമോ? ജമാഅത്തെ ഇസ്ലാമിയെ ഒഴിവാക്കിക്കൊണ്ട് മുസ്ലിം സമൂഹത്തിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുമോ എന്ന വെല്ലുവിളി ഉയർത്തിയപ്പോൾ ലീഗുകാർ പ്ലേറ്റ് മാറ്റി. ഇപ്പോ നിങ്ങൾ ആരുടെ ചുമലിൽ കൈയിട്ടുകൊണ്ടാണ് ലീഗുകാരെ നടക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിൽ ചുമലിൽ കൈയിട്ടുകൊണ്ട് അല്ലേ? കോൺഗ്രസ്സുകാർ വലിയ പ്രസംഗം നടത്തും, ജമാഅത്തെ ഇസ്ലാമി, മതനിരപേക്ഷത ഇതൊക്കെ പറയും. പക്ഷേ RSSന്റെ ഇസ്ലാമിക പതിപ്പാണ് ജമാഅത്തെ ഇസ്ലാമി. RSSകാർക്ക് വലിയ സന്തോഷമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ വിധമുള്ള വിദ്വേഷ പ്രചരണങ്ങൾ, ജനങ്ങൾക്കിടയിൽ ഭിന്നത സൃഷ്ടിക്കുന്ന പ്രചരണങ്ങൾ RSSകാരെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്. അതിൻ്റെ ക്രിസ്തീയ പതിപ്പുകളും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതാണ് കേരളത്തിൻ്റെ ഒരു സമീപകാല വെല്ലുവിളി. ക്രിസ്ത്യാനികൾക്കിടയിലുണ്ട്. എങ്ങനെയാണ് ക്രിസ്ത്യാനികൾക്കിടയിൽ നല്ല നിലക്ക് മുസ്ലിം വിരോധം ഉൽപ്പാദിപ്പിക്കുക, എന്നിട്ട് BJPയുടെ പ്രചരണം ഏറ്റെടുക്കുക. kasa, kasa എന്ന് പറയുന്ന ഒരു സംഘടന ക്രിസ്ത്യാനികൾക്കിടയിൽ BJPയുടെ പ്രചരണം ഏറ്റെടുക്കുന്നു. അവർ മുസ്ലിം വിരുദ്ധ പ്രചരണം നടത്തുന്നു. അതിൻ്റെ ഭാഗമായി നർക്കോട്ടിക് ജിഹാദ് ആണ്, പിന്നെ ലവ് ജിഹാദ്, ഇതെല്ലാം വന്നല്ലോ കേരളത്തിൽ. ഇതാണ് മതനിരപേക്ഷതയുടെ സംരക്ഷണ തുരുത്തൽ. ഇതുപോലെയുള്ള വർഗീയ വിഷങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വലിയ വിപത്ത് സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ വർഗീയതക്കെതിരായി ഒന്നിക്കണം. തീർച്ചയായിട്ടും അക്കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ് കേരളത്തിൽ ഫലപ്രദമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.